ഹായ് ഹലോ, ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് ഗോതമ്പ് പൊടി, സവാള, തക്കാളി വെച്ചുള്ളൊരു റെസിപ്പീസാണ്. ഇതിനോട് അരിപ്പൊടിയും കൂടെ എടുക്കും. ഇതിപ്പോൾ ഞാൻ ഒരു കപ്പ് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. അത് നമുക്കൊരു ബൗളിലോട്ട് ഇട്ട് കൊടുക്കാം. അതേപോലെ അരിപ്പൊടിയും എടുത്തിട്ടുണ്ട്, അതേ മാതിരി അതും കൂടി ഇട്ട് കൊടുക്കാം. ഇതിപ്പം നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയൊരു ദോശയാണ് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത്. അതിനു വേണ്ടി ഒരു കപ്പ് അരിപ്പൊടി, ഒരു കപ്പ് ഗോതമ്പ് പൊടി ഇട്ടിട്ടുണ്ട്. ഇനി വേണ്ടത് ഈ രണ്ട് ടൊമാറ്റോ, തക്കാളിയും സവാളയും ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞ് മിക്സിയുടെ ജാറിൽ അരച്ചെടുക്കാം. തക്കാളിയും സവാളയും നമ്മളൊരു മിക്സിയുടെ ജാറിലോട്ട് ഇട്ടിട്ടുണ്ട്. ഇതൊന്ന് നല്ലോണം അരച്ചെടുക്കാം. ഇത് നല്ലോണം അരച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്കിതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇതിൻ്റെ വെള്ളം നമുക്കതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് ഉപ്പ് പാകത്തിന് ഇട്ട് കൊടുക്കാം. ഇതൊരു ബീറ്റർ വെച്ച് ഇങ്ങനെ ഇളക്കി കൊടുക്കുക. ഇളക്കി കട്ടകളൊന്ന് മാറ്റിയിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കാം. ഒരു മിക്സിയുടെ ജാറിലോട്ടിട്ട് നമുക്കതൊന്ന് അരച്ചെടുക്കാം. ഒരു മിക്സിയുടെ ജാറിലോട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല ഫൈനായിട്ട് അരച്ചെടുക്കാം. അരച്ചിട്ടുണ്ട്, നമുക്കിത് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ നമ്മുടെ ദോശയുടെ മാവ് റെഡി ആയിട്ടുണ്ട്. നമ്മൾ അരിയൊന്നും വെള്ളത്തിലിടാൻ പറ്റിയില്ലെങ്കിൽ നമുക്കിങ്ങനൊന്ന് രാവിലെയൊക്കെ ഇങ്ങനെ ദോശ ചുട്ട് കഴിക്കാം. രാവിലെയോ രാത്രിയോ ഇങ്ങനെയൊക്കെ നമുക്കൊന്ന് തയ്യാറാക്കി കഴിക്കാൻ നല്ലതാണ്. ഒന്ന് കഴുകി നമുക്ക് ഒഴിക്കാം, കുറച്ച് വെള്ളം കൂടെ. ഇത്രയും വെള്ളം ഇതിനകത്ത് മതി. ഇനി വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. ഇത് നമുക്കൊരു പത്ത് മിനിറ്റ് ഒന്ന് അടച്ച് വെക്കണം. നമുക്ക് ലേശം മധുരം ഇട്ട് കൊടുക്കാം, പഞ്ചസാര. ഇതിട്ടൊന്ന് ഇളക്കി ഒന്ന് പത്ത് മിനിറ്റ് ഒന്ന് അടച്ച് വയ്ക്കാം. അപ്പോഴത്തേക്കും നമ്മുടെ മാവ് റെഡിയാവും. അത് കഴിഞ്ഞ് നമുക്ക് ചമ്മന്തി ഉണ്ടാക്കാം. ചമ്മന്തി ഉണ്ടാക്കിയിട്ട് വരുമ്പോഴത്തേക്ക് മാവൊക്കെ റെഡിയായി വരും. മാവൊക്കെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് പാനടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ചുട്ടെടുക്കാം.
കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. ദോശ തിരിച്ചിട്ട് ദോശ നമുക്കൊരു പ്ലേറ്റിലോട്ടാക്കാം. ഇതുപോലെ ഓരോ ദോശയും നമുക്ക് ചുട്ടെടുക്കാം. കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. നമുക്ക് തിരിച്ചിടാം. കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു പ്ലേറ്റിലോട്ടാക്കാം. എണ്ണ ഒഴിച്ചു കൊടുക്കാം. നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. നമുക്ക് പാത്രത്തിലോട്ടിട്ട് കൊടുക്കാം. ഇതുപോലെ ഓരോ ദോശയും നമുക്കിങ്ങനെ ചുട്ടെടുക്കാം. നമ്മുടെ ദോശയെല്ലാം തയ്യാറായിട്ടുണ്ട്. റെഡിയാക്കി വെച്ച് അങ്ങനെ തക്കാളി ദോശയാണ് നമ്മൾ തയ്യാറാക്കിയിരിക്കുന്നത്. എല്ലാം ഓരോ ഇലയിലോട്ട് നമുക്ക് വെക്കാം. എല്ലാവരും വീടുകളിൽ ട്രൈ ചെയ്ത് നോക്കണം. വലിയ പാടൊന്നുമില്ല. നമ്മൾ അരിയൊന്നും വെള്ളത്തിലിട്ടില്ലെങ്കിൽ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്നതാണ്. ഇങ്ങനൊരു ദോശ എല്ലാവർക്കും എളുപ്പം തയ്യാറാക്കാം. വീടുകളിലൊക്കെ പെട്ടെന്ന് തയ്യാറാക്കി കഴിക്കാവുന്നതാണ്. വലിയ പാടൊന്നുമില്ല. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഏത് കറിയിലൂടെ വേണമെങ്കിലും കഴിക്കാം. ഞാനിവിടെ ചമ്മന്തിയാണ് എടുത്തിരിക്കുന്നത്. എല്ലാവരും ഒന്ന് ട്രൈ ഒക്കെ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്കും ഷെയറും സപ്പോർട്ടൊക്കെ ചെയ്യണേ. ഇതേപോലെ പുതിയ പുതിയ റെസിപ്പിയായിട്ട് ഓരോ ദിവസം വരുന്നതായിരിക്കും. ഇത് നമുക്ക് എളുപ്പം തയ്യാറാക്കാൻ പറ്റിയൊരു ദോശയാണ് ഇന്ന് ഞാൻ തയ്യാറാക്കിയത്. നാളെ ഇനി വേറൊരു വിഭവമായിട്ട് വരുന്നതായിരിക്കും. Okay, bye.